നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മാഹി ചാലക്കരയിലെ കണ്ടോത്ത് പൊയിൽ തറവാട് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഡോക്ടർ ഭാസ്കരൻ കാരായി ഉദ്ഘാടനം ചെയ്തു.
കൃപ ചൊരിയണമേ, എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ.
മാഹി ചാലക്കരയിലെ കണ്ടോത്തുപൊയിൽ തറവാട് കുടുംബ സംഗമം ചാലക്കര ഉസ്മാൻ ഗവൺമെന്റ് സ്കൂളിൽ സംഘടിപ്പിച്ചു. ഡോക്ടർ ഭാസ്കരൻ കാരായി ഉദ്ഘാടനം ചെയ്തു.
അത് രാത്രിയൊക്കെ ആണെങ്കിൽ എനിക്ക് പേടിയാവും. കേന്തൂർ ക്ഷേത്രം അന്ന് അമ്പലമായിട്ടില്ല, അമ്പലമാകുന്ന എഴുപത്തി ഒന്നിലാറ്റോ തറ തുടങ്ങുന്നത്. അപ്പം അതിനെ മുമ്പിട്ട് ആ ഒരു പേടിയാവും, അവിടെ ഒരു ഒരു അനാഥത്വം പോലെയുള്ള സ്ഥലമാണ്. അപ്പം അതുപോലെ അത് കടന്നുപോയി സന്ധ്യക്ക് വീട്ടിലെത്തി. പിന്നെ പലപ്പോഴും ഇങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കൊണ്ടുപോയ തേങ്ങകൾ അത് ഉരിക്കണം, അത് ഉടക്കണം, അത് കൊപ്രയാക്കണം, അത് ചിക്കണം, അത് ഉണക്കണം, വീണ്ടും അതിനെ അപ്പം അങ്ങനെ അതിനെ പിറകെ അച്ഛൻ പലപ്പോഴും ഞങ്ങളോട് പഠിക്കാനൊന്നും പറയാറില്ല. അച്ഛൻ ഇങ്ങനെയുള്ള ജോലികളാണ്. കാർഷിക വൃത്തിയിൽ വെള്ളം കോരണം, വാഴക്ക് വെള്ളം കോരണം, ഞാറ് നടണം, എല്ല് കൊണ്ടോടണം. പലപ്പോഴും കാരാനാട് എനിക്കൊണ്ട് ഈ നെല്ലിൻ്റെ ഊറുന്ന സമയത്ത് കറ്റകളായിരിക്കും പല മുറിയിലുണ്ടാകുക, കിടക്കാനും സമയം കുറവായിരിക്കും, സ്ഥലം കുറവായിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് കാർഷിക വൃത്തിയായി ബന്ധപ്പെട്ട ഓർമ്മകളിൽ കെട്ടിപ്പിടി നിൽക്കുന്ന എൻ്റെ അനുഭവം കണ്ടത് പോയി. ശ്രീരേട്ടൻ്റെ അച്ഛനെ കണ്ട വളരെ നേരിയ ഓർമ്മ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
ശ്രീധരൻ കെ പി അധ്യക്ഷത വഹിച്ചു. Mahe C I P A Anilkumar മുഖ്യ പ്രഭാഷണം നടത്തി. Chalakkara Purushu, K P Lakshmanan, K P Rameshan, T Sasikumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുതിർന്ന കുടുംബാംഗം Vasantha Kottiyoor, C I Anilkumar, doctor Bhaskaran Karayi, operation സിന്ദൂറിൽ പങ്കെടുത്ത സൈനികൻ ഇ എസ് ശ്രീജേഷ്, മാധ്യമപ്രവർത്തകൻ രാഗിൽ ചന്ദ്രൻ എന്നിവരെ ആദരിച്ചു. ചടങ്ങിന് കെ ടി സജീവൻ സ്വാഗതവും ടി ശശികുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
മംഗല്യ ആതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം. അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ, അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ, ഇങ്ങനേവം മനോരാജ്യം എങ്ങനെ എന്നെല്ലാം കേൾവി, ഇങ്ങനേവം മനോരാജ്യം എങ്ങനെ എന്നെല്ലാം കേൾവി, അങ്ങനെ ഞാൻ അങ്ങു പങ്കജവാണനൊരു പകയായി ചമഞ്ഞിതെന്നിൽ എങ്ങിനെയെല്ലാം അവനീയുന്നിതെന്നെ വെൽവാൻ. പങ്കജവാണനൊരു പകയായി ചമഞ്ഞിതെന്നിൽ എങ്ങിനെയെല്ലാം അവനീയുന്നിതെന്നെ വെൽവാൻ.
പവിഴം പോ പവിഴാധരം പോ പനിനീർ പൂങ്കുളം പോ കുളിർശോഭയിടും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു.
കനൽ തൂവും വേനൽ മധുരമാകുന്നേ, ദൂരം തേടിടുന്നേ. മിഴിയോരം നനയുകയോ, മനമെങ്ങോ ഒഴുകുകയോ, ഒരു കൂട്ടം.
ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ വാ, ഉത്രാടപ്പൂനിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ.
Samagra news, Thalassery.